പട്ടിണി കിടന്ന് മരിക്കാൻ തയ്യാറുള്ളവർക്ക് നമ്മുടെ ഡയറ്റില്ല കേട്ടാ. നമ്മുടെ ഡയറ്റിൽ എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മുടെ ഡയറ്റുള്ളൂ. ഈ കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ 18 ഇൻഗ്രീഡിയൻസ് ഞാൻ പല തവണ നട്ട്സുകളും സീഡുകളും 18 ഇൻഗ്രീഡിയൻസ് നമ്മുടെ കാണിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ അതിനകത്ത് വേറെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ല കേട്ടോ. പിന്നെ അതിനൊരു കണക്കുണ്ട്. നട്ട്സ് കഴിച്ചാൽ വണ്ണം വെക്കാനും വണ്ണം കുറയ്ക്കാനും പറ്റും. നമ്മുടെ ഇതിനൊരു കണക്കുണ്ട്. അത് എൻ്റെ ബോഡിയിലല്ല എൻ്റെ മകൻ്റെ ബോഡിയിൽ. അങ്ങനെ നമ്മൾ പരീക്ഷിച്ചതിന് ശേഷം മാത്രം ലാബ് ടെസ്റ്റോട് കൂടി ആണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നത്. കൃത്യമായ ഡയറ്റും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഈ ഇതിലുണ്ടാകും. ഇത് നോക്കിയേ, കഴുകി വറുത്തത് റോസ്റ്റ് ചെയ്താണ് നമ്മുടെ ഈ സാധനം. 10 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കളൊരു ഡയറ്റ് ചെയ്യണമെങ്കിൽ ആ ഡയറ്റ് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾ തന്നെ പറയും. 10 വയസ്സുള്ള കുഞ്ഞു മക്കൾക്ക് ഡയറ്റ് പറഞ്ഞു കൊടുക്കാൻ ഞങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഈ 18 വയസ്സുള്ള പയ്യനൊക്കെ മരിച്ചെന്ന് കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ സങ്കടമാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ബോഡി ഷേമിങ് ഏറ്റവും വലിയൊരു വേദന തന്നെയാണ്. അപ്പം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് നല്ല എല്ലാ ഫുഡും, ബിരിയാണി ഞാനൊരു ഫംഗ്ഷൻ ഒഴിവാക്കിയിട്ടില്ല, ഞാനൊരു ബിരിയാണി കഴിക്കാതിരുന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡും ഞാൻ കഴിച്ചുകൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ 73 ബാച്ചിലും എല്ലാവരും എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് നല്ല ക്ഷീണവും കാര്യങ്ങളും ഒന്നുമില്ലാതെ നമ്മുടെ ഡയറ്റ് തുടർന്ന് പോണ ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയ അടിപൊളി ഡയറ്റാണ് നമ്മുടെ ഡയറ്റ് എന്ന് തീർച്ചയായിട്ടും ഈ ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമ്മൾ ഓരോ പ്രാവശ്യവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാര്യം ഇതൊരു മിറാക്കിൾ പ്രോഡക്റ്റ് തന്നെയാണ്. ഈ 18 ഇൻഗ്രീഡിയൻസിൻ്റെ ഗുണമെന്ന് പറയുന്നത് നിങ്ങളിൽ വരുത്തുന്ന മാറ്റം പലതരത്തിലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടുള്ള നാത്തൂൻസിൻ്റെ ഹെൽത്ത് മിക്സും വെയിറ്റ് ഗെയിൻ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് മിക്സുമാണിത്. അതുപോലെ തന്നെ വെയിറ്റ് എന്ത് കഴിച്ചിട്ടും വെയിറ്റ് വെക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ലേഹ്യമാണ്, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലേഹ്യമാണ്. നമ്മളോടുള്ള വിശ്വാസമാണ് നമുക്കിത് ഈ കയറിയിരിക്കുന്നതെല്ലാം. നമ്മൾ പോസ്റ്റൽ വഴിയും DTDC വഴിയൊക്കെയാണ് കൊറിയർ അയക്കുന്നത്. മഷാല നമുക്ക് 1 മന്ത് ബോട്ടിലുണ്ട്. നമ്മൾ 2 നേരത്തെ ഫുഡ് കറക്റ്റായിട്ടുള്ള ഡയറ്റിൻ്റെ പ്രോപ്പർ രീതിയിൽ തന്നെയാണ് നമ്മൾ എല്ലാ പ്രോട്ടീനും അതുപോലെ തന്നെ ഫൈബറും കാര്യങ്ങളും എല്ലാം അടങ്ങിയ രീതിയിലുള്ള ഡയറ്റും ഞങ്ങൾ തരുന്നതായിരിക്കും. ഒരു ന്യൂട്രീഷനിസ്റ്റായ ഞാനും അതുപോലെ തന്നെ നമ്മുടെ അഡ്മിനും കൂടെയുള്ള ഒരു ഗ്രൂപ്പുണ്ട്. നിങ്ങളെ പിടിച്ചു കെട്ടി ഇറിറ്റേറ്റ് ചെയ്തൊരു ഡയറ്റല്ല, നിങ്ങൾക്ക് എൻജോയ് ചെയ്തൊരു ഡയറ്റ് ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ 73 74-ാമത്തെ ബാച്ചിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. All India delivery and free shipping ഉണ്ട്. അപ്പോൾ 10 വയസ്സ് മുതൽ ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്കും നമ്മുടെ ഡയറ്റ് ഫോളോ ചെയ്യാം.